മച്ചന്മാരെ നമസ്കാരം. പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ചോമ്പാൽ ഹാർബറിലുള്ളത്. അപ്പോൾ നമ്മളെ ചങ്കിൻ്റെ കൂടെ മീനും വണ്ടിയിൽ പോവാം. വണ്ടി ലോഡാകുന്നുണ്ട്. ഇതാ വണ്ടി കേട്ടോ, അതുല്യ. ഇത് ചോമ്പാൽ BFM ചോമ്പാലിൻ്റെ വണ്ടിയാണ്. അപ്പോൾ വണ്ടി ലോഡായിക്കൊണ്ടിരിക്കുക. വണ്ടിയിലേക്ക് കയറാനുള്ള മീനായത്. ഏകദേശം ഒരു 80 ബോക്സ് വണ്ടി കയറി. ഇനി ബാക്കിയുള്ള ബോക്സിന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇപ്പം മീൻ വന്നത് കേതലല്ലേ, കേതൽ കേതൽ കയറിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ വണ്ടിയിലാണ്. 200 ബോക്സിൻ്റെ വണ്ടി കേട്ടോ. കേതൽ, പടക്കുന്ന കേതൽ, പടക്കുന്ന കേതൽ. കുറച്ച് ബോക്സായി. മീൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടിയിലേക്കുള്ള ലോഡ് ഇതാ കയറിക്കൊണ്ടിരിക്കുന്നു. ഇത് ഫുള്ള് കയറിക്കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് വിടാം. ആ മേലെ നിൽക്കുന്ന നമ്മളെ അങ്ങ കേട്ടാ ഉല്ലാസ്. പറയാ, അങ്ങനെ വണ്ടി ലോഡായി. നമ്മളിതാ ഹാർബറിന്ന് വിട്ട് രാവിലെ നമ്മൾ കേട്ടോ. ഇനി Express ആണ്, നേരെ പുന്നപ്ര. 4 മണിക്ക് മാറുക, 4 മണിയുടെ ഉള്ളിൽ അവിടെ കയറണം. ബാക്കി വിശേഷങ്ങളെല്ലാം വഴിയെ കാണാം. Bye bye. Chombal ഹാർബറിന്ന് വണ്ടി വിട്ട് ഇതാ ആവിത് പൂശുന്നത്. 4 മണിയാകുമ്പോഴത്തേക്ക് മാർക്കറ്റിൽ കയറണം, എന്നാലേ കാര്യമുള്ളൂ. ചോമ്പാല് വിട്ട് പുറത്തെത്തി ഹൈവേ തുടങ്ങിയ മുതൽ നല്ല മഴ പെയ്യുന്നു. അല്ലാതെ നല്ല മഴ അല്ലേ? മഴ കൊണ്ട് കുറേ വണ്ടിക്കാരുണ്ട്, ഫുള്ള് വണ്ടിക്കാരാണ്. വണ്ടി കുറവൊന്നുമില്ല. 10 മണിയായി. ഫുള്ള് ഫുള്ള് റോഡ് മൊത്തം വണ്ടിയാ. 4 മണിയാകുമ്പോഴത്തേക്ക് ആടെ കയറണം, പുന്നപ്ര. A1-ന്റെ നൈറ്റ് സർവീസാണ്, sleep, semi sleeper. Thrissur town കയറി. ഇത് ഇവിടുന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ KSRTC bus stand. അപ്പോൾ അങ്ങനെ പോയി കൂടാം.
തൃശ്ശൂർ ടൗണിൻ്റെ ഉള്ളിൽ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. ആണ് നേരെ പോട്ടെ, അടുത്ത കഴിഞ്ഞിട്ട് റൈറ്റിലേക്ക് കയറാം. നേരെ, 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 നേരെ. ഇപ്പൊ സമയം 1:40 കഴിഞ്ഞു. 4:30. ഗൂഗിളിൽ കാണിക്കുന്ന 5 മണിയാണ്. 4:30 മണിയാകുമ്പോഴത്തേക്ക് ആടെ പുന്നപ്ര മാർക്കറ്റിൽ കയറണം. ആലപ്പുഴ കയറണം. കയറിയാലേ കാര്യമുള്ളൂ. ലേറ്റായിട്ട് കയറി കഴിഞ്ഞാൽ മീൻ വിൽക്കൂല. അതാ സ്ഥിതി. മച്ചാന്മാരെ, അങ്ങനെ 4:27 പുന്നപ്ര മാർക്കറ്റിൽ ഇതാ ആബിദ് വണ്ടി കയറ്റി. തൃശ്ശൂർ വരെ ഞാൻ ഓടി കൊടുത്തിക്ക്. അത് കഴിഞ്ഞിട്ട് ഓൻ പൂശി മാർക്കറ്റിലാണല്ലോ ഇപ്പോൾ. ഇതാണ് പുന്നപ്ര മാർക്കറ്റ്. തുടങ്ങിയില്ല, മാർക്കറ്റ് തുടങ്ങിയില്ല അല്ലേ? 5 മണിക്ക് തുടങ്ങുന്നു. സമയമാണ് ഇപ്പം 4:29. നമ്മളെ നാട്ടിൽ നിന്ന് ചോമ്പാല ഹാർബർ വിട്ടിട്ട് ഏകദേശം വെങ്ങളം വരെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും. നന്ദിയിൽ ബ്ലോക്ക് കിട്ടീനില്ലേ? നന്തി, വടകര നല്ല ബ്ലോക്കാണ്. മീൻ വിറ്റിക്കില്ല, മീൻ ബാക്കിയാ. കുറച്ച് ബോക്സെല്ലാം മീൻ വിറ്റിട്ടുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത മാർക്കറ്റ് 8 മണി മാർക്കറ്റിലേക്ക് പോകണം, ഹരിപ്പാട്. ഇതാ അവസ്ഥ. ഇന്നലെ കറക്റ്റ് സമയത്ത് കയറി, പക്ഷേ അവിടെ നിന്ന് മീൻ വിറ്റ് പോയില്ല. നമ്മളെ വണ്ടി ഇതാ.
അങ്ങനെ അമ്പലപ്പുഴയിൽ നിന്നും എവിടത്തേക്ക്? അമ്പലപ്പുഴയിൽ നിന്നും ഹരിപ്പാടേക്കുള്ള എക്സ്പ്രസ്സിൽ അസറു ഓൺ the rocks.
മച്ചാന്മാരെ, രാവിലെ ഹരിപ്പാട് മാർക്കറ്റ് മണിക്ക് നോക്കുമ്പോൾ അവിടെ കിട്ടിയില്ല. അവിടെ വണ്ടികൾ കൂടുതൽ, പിന്നെ അവിടെ കയറ്റിയിട്ട് കാര്യമില്ല. അവിടെ കായംകുളത്ത് സൈഡാക്കി വെച്ച് ചോറെല്ലാം കഴിച്ച് ഇങ്ങനെ ഇരിക്കുക. ഇനി രാത്രി മാർക്കറ്റ് ഉണ്ട് ഇവിടെ. രാത്രി മാർക്കറ്റ് അല്ലേ? എവിടെയാണ്ടാ രാത്രി മാർക്കറ്റ്? രാത്രി മാർക്കറ്റ് അല്ലേ?
അത്ര മാർക്കറ്റ് കുറേ ഉണ്ട്. ഇവിടെ പറയുന്നില്ല, കരുനാഗപ്പള്ളി ഉണ്ട്, ഇടപ്പള്ളിക്കോട്ടയുണ്ട്.
ഇവിടെ കരുനാഗപ്പള്ളി, ഇടപ്പള്ളിക്കോട്ട കുറേ ഉണ്ട്. ഇനി രാത്രി ഇനി വിളി വരും മുതലാളീന്റെ. വിളി വരുന്നതനുസരിച്ചിട്ട് ഇനി പോകും. അതുവരെ ഇവിടെ സൈഡാക്കി കുത്തിരിക്കുക, റെസ്റ്റ് എടുക്കുക തന്നെ. ഇനി കുറച്ച് ബോക്സും കൂടിയേ ഉള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ കാലിയായി, വണ്ടി കാലിയായി. പിന്നെ ഉള്ള ബോക്സെല്ലാം എടുത്ത് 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 നേരെ നാട്ടിലേക്ക്, മീനിന്റെ പൈസയുമായിട്ട് നാട്ടിലേക്ക് പോവാം. അതായത് നാളെ നാട്ടിലെത്തുമെന്ന് വിചാരിക്കാം. അവസ്ഥ മച്ചന്മാരെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടോ, കരുനാഗപ്പള്ളി എത്തി. കാണുന്നതാണ് പൊടിമോന്റെ മാർക്കറ്റ്. ഇവിടെ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുക 1 മണിക്കാണ്. അതുകൊണ്ട് തൽക്കാലം വണ്ടി പുറത്ത് വെച്ചാ. സംഭവം എന്ന് വെച്ചാൽ കുറച്ച് വണ്ടി ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തമ്പ തന്നെ വെക്കാമല്ലോ. അഥവാ ഇവിടുന്ന് മീൻ വിറ്റിട്ടില്ലെങ്കിൽ അടുത്ത മാർക്കറ്റിലേക്ക് എടുത്ത് പോകണം. അടുത്ത രാവിലെ മാർക്കറ്റാണ്. നമ്മളെ മീനിതാ വേഗം കാലിയായിരുന്നു. ഒരു 10-20 ബോക്സും കൂടെ ഉള്ളൂ. അത് കാലിയായി കഴിഞ്ഞ് നേരെ ബോക്സും കയറ്റുക, നേരെ നാട്ടിലേക്ക്. ബില്ലും പൈസയും മേടിച്ചിട്ട് കഴിഞ്ഞതാ കയറിക്കണം. 10-12 ബോക്സും കൂടെ ബാക്കിയുള്ളൂ. നമ്മളെ വണ്ടി അത് കാണുന്നു. ഉറക്കം തൂങ്ങി കയ്യേക്കൊന്നും ഉറങ്ങിക്കില്ല. രാവിലെ Express വാങ്ങിട്ടാ ഇവിടെ എത്തി. 5 മിനിറ്റ് മുന്നേ മാർക്കറ്റിൽ കയറി. മച്ചന്മാരെ, മീനെല്ലാം വിറ്റ് കഴിഞ്ഞ് ബോക്സ്, നമ്മൾ ബോക്സ് ഉണ്ട്, ഈ ബോക്സ് എല്ലാം കയറ്റിക്കൊണ്ടിരിക്കുക. ഈ ബോക്സ് ഓരോ സ്ഥലത്തു നിന്ന് പെറുക്കി പെറുക്കി നേരെ നാട്ടിലേക്ക്. ആ ബോക്സെല്ലാം കയറ്റി എല്ലാം കഴിഞ്ഞ് ഇനി ബില്ല് പൈസ എല്ലാം മേടിച്ച് ഇനി നേരെ നാട്ടിലേക്ക്. അപ്പോൾ മച്ചാന്മാരെ, എന്റെ വീഡിയോ ആദ്യം കാണുന്ന മച്ചാന്മാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ഇനി നേരെ നാട്ടിലേക്ക്. Bye bye.